Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ
Amiya golden diamonds, bypass road, Chemmad.
Light weight ആഭരണങ്ങൾ, antique and Turkish, diamond, rose gold, platinum collection, Kerala model, traditional, Bombay, Calcutta ആഭരണങ്ങളുടെ special collection.
Advance booking സൗകര്യം.
വിവാഹ പർച്ചേസിന് പ്രത്യേക ആനുകൂല്യം.
Amiya golden diamonds, bypass road, Chemmad. Phone zero four nine two two four six two nine one six, nine zero three seven nine one seven nine one six.
വാർത്തകൾ വിശദമായി.
മൂന്നിയൂർ പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. കുന്നത്ത് പറമ്പ് A M U P school, Parekkavu hero arts and sports club എന്നിവ കൂടാതെ പാറക്കടവ് കളത്തിങ്ങൽപ്പാറ വികസന സമിതിയും ലക്കി സ്റ്റാർ സ്പോർട്സ് ക്ലബ്ബും സംയുക്തമായും കളത്തിങ്ങൽപ്പാറ സെബീലുൽ ഹുദ മദ്രസ, കളത്തിങ്ങൽപ്പാറ നൂറ്റി നാൽപ്പത്തിമൂന്നാം നമ്പർ അംഗനവാടി, കളത്തിങ്ങൽപ്പാറ മാൻസിറ്റി സ്പോർട്സ് ക്ലബ്ബ് എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. നാടിനെ നടുക്കിയ വയനാട് ദുരന്തത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് കുന്നത്ത് പറമ്പ് എ എം യു പി സ്കൂളിൽ പരിപാടികൾ നടന്നത്. സ്കൂളിൽ നടന്ന ചടങ്ങിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ പ്രശാന്ത് പതാക ഉയർത്തി. P T A president Mustafa Hussain അധ്യക്ഷത വഹിച്ചു. അഷ്റഫ് കളത്തിങ്ങൽപ്പാറ, manager P V P Muhammad master, P K Ali, Kunhimoideenkutty master, Abdulla master എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. സ്കൂളിൽ പുതുതായി ആരംഭിച്ച ജൂനിയർ റെഡ് ക്രോസിന്റെ ലോഞ്ചിങ്ങും ചടങ്ങിൽ വെച്ച് നടന്നു. സ്കൗട്ട് ടീമിന്റെയും റെഡ് ക്രോസിന്റെയും അംഗങ്ങൾ പരേഡ് നടത്തി. എൽ പി യു പി വിഭാഗം കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
മൂന്നിയൂർ പാറക്കടവ് കളത്തിങ്ങൽപ്പാറ വികസന സമിതിയും ലക്കി സ്റ്റാർ സ്പോർട്സ് ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിന പരിപാടിയിൽ P K Kunhimuhammad, V P Kunhimoosa എന്നിവർ പതാക ഉയർത്തി.
सारे जहां से अच्छा हिंदोस्तां हमारा, हमारा सारे जहां से अच्छा हिंदोस्तां हमारा।
അഷ്റഫ് കളത്തിങ്ങൽപ്പാറ, ചെറിയത്, C M Sharif master, K M Haneefa, K T Jafar Koya, C M Abubakar, V P Peechu, Kollanchery Koya, Velayudhankutty, Zainul Abid, C M Chereed, V P Bava എന്നിവർ നേതൃത്വം നൽകി. കളത്തിങ്ങൽപ്പാറ സബീലുൽ ഹുദ മദ്രസയിൽ നടന്ന സ്വാതന്ത്ര്യദിന പരിപാടിയിൽ വി പി ചെറീദ് പതാക ഉയർത്തി. സദർ മുഅല്ലിം ഹമീദ് അലി മൗലവി, ഹുസൈൻ മുസ്ലിയാർ, ജൗഹർ നിസാമി, അഷ്റഫ് കളത്തിങ്ങൽപ്പാറ, വി പി പീച്ചു, കല്ലാക്കൻ കുഞ്ഞ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. കളത്തിങ്ങൽപ്പാറ നൂറ്റി നാൽപ്പത്തി മൂന്നാം നമ്പർ അങ്കനവാടിയിൽ ടീച്ചർ മഞ്ജുള പതാക ഉയർത്തി.
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात
കളത്തിങ്ങൽപ്പാറ മാൻസിറ്റി സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന സ്വാതന്ത്ര്യദിന പരിപാടിയിൽ പതാക ഉയർത്തൽ, മധുരവിതരണം എന്നിവയും നടന്നു. പാറേക്കാവ് ഹീറോ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന സ്വാതന്ത്ര്യദിന പരിപാടിയിൽ നാസർ ചെമ്പന്റെ അധ്യക്ഷതയിൽ കളത്തിങ്ങൽപ്പാറ A M L P school മുൻ പ്രധാനാധ്യാപകൻ ഷാജി മാഷ് പതാക ഉയർത്തി. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടവർക്ക് വേണ്ടി മൗനപ്രാർത്ഥന നടത്തി. പരിപാടിയിൽ ജൂനിയർ, സബ് ജൂനിയർ കുട്ടികൾക്കുള്ള പന്ത് വിതരണം മുഖ്യാതിഥി ഷാജി മാഷ്, വൈസ് പ്രസിഡന്റ് നൌഷാദ് വെട്ടിയാട്ടിൽ, ജോയിന്റ് സെക്രട്ടറി ജംഷീർ ചോനാരി എന്നിവർക്ക് കൈമാറി. ഷാജി മാഷിനുള്ള മൊമെന്റോ ജിത്തു കൈമാറി. പരിപാടിയിൽ പതിനാറാം വാർഡ് മെമ്പർ അബ്ദു, പ്രവാസി ഹീറോ പ്രതിനിധി സമസ്, വെൽഫെയർ കൺവീനർ അൻവർ വെട്ടിയാട്ടിൽ, ജോയിന്റ് സെക്രട്ടറി നൌഷാദ് നാസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നസീർ ചോനാരി സ്വാഗതവും ക്ലബ് ട്രഷറർ വൈശാഖ് എന്ന ജിത്തു നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.